ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി സംസ്ഥാന തലത്തിലെ ഒരു നിലപാടെടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും നഗരസഭയിലും ചെയ്യാനായിട്ട് പോകുന്നത്. ഞങ്ങൾക്ക് മത്സരിക്കാൻ പഞ്ചായത്ത് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ സാധിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ഞങ്ങൾ മത്സരിക്കും. ഇനി അല്ലാത്ത സ്ഥലങ്ങളിൽ ഞങ്ങൾ യു ഡി എഫിനെയോ എൽ ഡി എഫിനെയോ പിന്തുണയ്ക്കാൻ തയ്യാറല്ല. ഭാരതീയ ജനതാ പാർട്ടി ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള നിർണായക ശക്തിയായിട്ട് ഭാരതീയ ജനതാ പാർട്ടി മാറിയിട്ടുള്ള നിരവധി പഞ്ചായത്തുകൾ പാലക്കാട് ജില്ലയിലുണ്ട്. അത് കരിമ്പ പഞ്ചായത്താണേലും മണ്ണൂരാണേലും കൊടുവായൂരാണെങ്കിലും കോട്ടയാണെങ്കിലും നിരവധിയായ പഞ്ചായത്തുകളുണ്ട്. ആ പഞ്ചായത്തുകളിലെല്ലാം ഞങ്ങൾക്ക് മത്സരിക്കാൻ പഞ്ചായത്ത് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ സാധിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം പഞ്ചായത്ത് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കും. അല്ലാത്ത സ്ഥലങ്ങളിൽ ഇരു മുന്നണികളുമായിട്ട് ചേർന്ന് നിൽക്കില്ല, സഖ്യത്തിലാകില്ല എന്ന് തന്നെയാണ് പാർട്ടി എടുത്തിട്ടുള്ള സ്റ്റാൻഡ്.
അവരുടെ പ്രസിഡന്റുമാർക്ക് വോട്ട് ചെയ്യില്ല എന്നുള്ളതാണ്. ബ്രാരിയിലൊക്കെ കഴിഞ്ഞ തവണ നമ്മൾ അങ്ങനെ അത്തരത്തിലൊരു തീരുമാനം വന്നു.
അല്ല, അതിനകത്ത് കൃത്യമായിട്ട് ഈ മെമ്പർമാർക്ക് നിർദ്ദേശം പാർട്ടി തലത്തിൽ പോയിട്ടുണ്ട്. ഇരു മുന്നണികളുമായും യാതൊരുവിധ തരത്തിലുള്ള സഹകരണത്തിനും ബി ജെ പിയോ എൻ ഡി എ തയ്യാറല്ല.
ഇപ്പോൾ കോട്ടായി മാത്തൂരൊക്കെ നാല് മൂന്ന് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവിടെയൊക്കെ ഒരു മത്സരം ഉണ്ടാവാതെ മാറി നിൽക്കുകയായിരിക്കും.
അല്ല, അത് ചില പഞ്ചായത്തുകളിൽ ഞങ്ങൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നേരിട്ട് മത്സരിക്കുന്നുണ്ട്, ചില പഞ്ചായത്തുകളിൽ മത്സരിക്കുന്നില്ല.
സ്വാഭാവികമായിട്ടും നാല് സീറ്റൊക്കെ അവിടെ മത്സരിക്കാൻ
സ്വാഭാവികമായിട്ടും അതിനനുസരിച്ചിട്ടുള്ള രീതിയിൽ അതിൻ്റെ ഏതൊക്കെ പഞ്ചായത്തുകളാണ് മത്സരിക്കാൻ പോകുന്നതെന്നുള്ള കണക്ക് നമ്മൾ നോക്കിയിട്ടുണ്ട്. അതല്ലാത്ത സ്ഥലങ്ങളിൽ ഞങ്ങൾ ആ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള നിർദ്ദേശം ഞങ്ങളുടെ മെമ്പർമാർക്ക് നൽകും.
ഒരു മുന്നണിക്കും നിൽക്കാൻ പാടില്ല.
എൽ ഡി എഫിനോ യു ഡി എഫുമായിട്ടോ യാതൊരുവിധ സഹകരണത്തിനും ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥികളായി മത്സരിച്ച് വിജയിച്ചു വന്ന മെമ്പർമാർ തയ്യാറല്ല.
Palakkad municipality യിൽ ഈ ചെയർമാൻ നിർ ആരാണെന്നുള്ളതൊക്കെ കണ്ടെത്തി കഴിഞ്ഞു.
ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളെല്ലാം നടക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മതേതര മുന്നണിയുടെ ചെയർമാൻ ഉണ്ടാക്കുമെന്നുള്ള രീതിയിലായിരുന്നു നിങ്ങളുടെ ചർച്ച. ഇപ്പോൾ നേരിട്ടൊന്ന് ചോദിക്കുന്നത് ബി ജെ പിയുടെ ചെയർമാൻ ആരാണെന്ന് കണ്ടെത്തി കഴിഞ്ഞു എന്നുള്ളത്. ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുന്നേ വരെ ഒരാൾക്ക് പോലും ആരാണ് ചെയർമാൻ ആവുക, ആരാണ് മറ്റു ചുമതലകളിലേക്ക് എത്തുക എന്നുള്ളതിനെ സംബന്ധിച്ച് ആർക്കും യാതൊരുവിധ പിടിയുണ്ടാവില്ല. അതുകൊണ്ട് ഉചിതമായ സമയത്ത് ഉചിതമായ ആൾ പാലക്കാട് നഗരസഭയുടെ ചെയർമാനായിട്ട് തീർച്ചയായും എത്തും.